സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച ഉത്തരവ്. യൂണിറ്റിന് 16 പൈസ വർദ്ധിക്കും. നിരക്ക് വർധനവ് ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നു. വിശദാംശങ്ങൾ നൽകാനായിട്ട് ശാലിനിയുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. ശാലിനി, വീണ്ടും ജനങ്ങളെ ഷോക്കടിപ്പിക്കുവാൻ സർക്കാർ നിരക്ക് വർധനവ് ഉണ്ടായിരിക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് വർധനവ്, ഏതൊക്കെ തരത്തിൽ?
രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുട്ടടി തന്നെയാണ് ഈ വൈകുന്നേരം ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സാധാരണ പൊതുജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതിന് പിന്നാലെ സംസ്ഥാനത്തെ സാധാരണ ജനങ്ങളെ വലിയ രീതിയിൽ ഷോക്കടിപ്പിച്ചിരിക്കുകയാണ് ഈ ഒരു വർധനവോടെ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യൂണിറ്റിന് 16 പൈസ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് വൈദ്യുതി നിരക്ക് ഔദ്യോഗികമായി വർദ്ധിപ്പിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗിക ഉത്തരവ് ഇപ്പോൾ പുറത്തു വരുന്നത്. BPL കാർഡുകാർക്ക് നിരക്ക് ബാധകം, വർധനവ് ബാധകം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇന്നലെ മുതൽ തന്നെ ഈ ഒരു നിരക്ക് വർധന പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നത്. അടുത്ത വർഷം മുതൽ, അതായത് അടുത്ത മാസം മുതൽ യൂണിറ്റിന് 12 പൈസ വർധനവ് ഉണ്ടാകും എന്നുള്ള സൂചനകൾ കൂടി ഈ ഉത്തരവിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. റെഗുലേറ്ററി കമ്മീഷൻ അടുത്ത വർഷത്തേക്ക് സമർപ്പിച്ചിരുന്നത് 27 പൈസ വർധനവാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ അത് 12 പൈസ നിരക്കാക്കിയാണ് ഇപ്പോൾ ഒതുക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ പിണറായി സർക്കാർ 1ഉം 2ഉം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഇത് 5ാം തവണയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഇരുട്ടടി സാധാരണ പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്നത്. പ്രതിമാസം 40 മെഗാവാട്ടിന് താഴെയുള്ള ഉപഭോക്താക്കൾക്ക് നിരക്ക് വർധന ബാധകമല്ല. അതായത് നമ്മൾ മനസ്സിലാക്കുന്നത് BPL കാർഡുകളിലെ ചില പരിധിയിൽ, അതായത് 1000 what connected ലോഡും പ്രതിമാസം 40 യൂണിറ്റ് വരെ ഉപയോഗമുള്ളവരുമായ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെയാണ് ഈ വർധനവിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ എൻഡോസൾഫാൻ ദുരിതബാധിതർ, വലിയ രീതിയിൽ വൈകല്യങ്ങളുള്ള ആളുകൾ താമസിക്കുന്ന വീടുകളിലുള്ളവർക്കും ഇത്തരത്തിലുള്ള ഇളവുകൾ ബാധകമായിരിക്കുമെന്നുള്ളതും ഈ ഒരു ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ തുടങ്ങിയവയുടെ താരിഫ് വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഏകദേശം 38,000-ത്തോളം ഉപഭോക്താക്കളാണ് ഈ ഒരു ആനുകൂല്യ പരിധിയിൽ വരുന്നത്. പക്ഷേ അതിൽ കൂടുതൽ ആളുകൾ ഈ വർധനവ് വരുന്നതോടുകൂടി വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാകുന്ന വിഭാഗത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിനായി സർക്കാരും റെഗുലേറ്ററി കമ്മീഷനും ചൂണ്ടിക്കാട്ടുന്നത് ഈ കാലാവസ്ഥാ വ്യതിയാനം, അണക്കെട്ടുകളിലെ വെള്ളം കുറവ്, ഇതൊക്കെ കാര്യമായി വൈദ്യുതി ഉൽപാദനത്തെ ബാധിച്ചിട്ടുണ്ട്. പുറമേ നിന്ന് വാങ്ങുന്ന വൈദ്യുതിയുടെ ഉപഭോഗം അല്ലെങ്കിൽ പുറത്തു നിന്ന് വാങ്ങി ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ഉപഭോഗം കൂടിയിട്ടുണ്ട്. സ്വാഭാവികമായി അത്തരത്തിൽ പുറത്തു നിന്ന് വാങ്ങുന്നതിന് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് കോടികളും ലക്ഷങ്ങളും പോകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ചെറിയ തോതിലുള്ള വർധനവ് എന്നുള്ളതാണ് ഇപ്പോൾ മന്ത്രി അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും സംസ്ഥാനത്ത് സാധാരണ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി, ഒരു പക്ഷേ സംസ്ഥാനത്ത് സാധാരണ ജനങ്ങളുടെ കുടുംബ ബജറ്റ് താളം തെറ്റിക്കുന്ന രീതിയിലുള്ള ഒരു വർധനവാണ് ഇപ്പോൾ.
യെസ്, അത് തന്നെയാണ് കാരണം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ വസ്തുക്കൾക്കും വിലക്കയറ്റമാണ്.
സർക്കാർ തലത്തിൽ നിന്ന്.
അതിനിടയിലാണ് ഈ കറണ്ട് ചാർജും കൂടെ കൂടുന്നു എന്നുള്ളത്. നമുക്കിവിടെ അറിയാം, മന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിരക്ക് വർദ്ധിക്കാതെ നിവർത്തിയില്ല, നിരക്ക് കൂട്ടിയേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വർധനവ് ഉണ്ടായതെന്ന്. ആ പറയുന്ന മന്ത്രി ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, മുൻപ് കരാറുകൾ ഉണ്ടായിരുന്നു, ആ കരാറുകൾ മടക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സർചാർജ് അടക്കം വർദ്ധിപ്പിക്കേണ്ട ഒരു ആവശ്യകതയിലേക്ക് വന്നു ചേർന്നതും ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയിലേക്ക് വൈദ്യുതി വകുപ്പിന് പോകേണ്ടി വന്നതും.
രജനി, അത് തന്നെയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. സംസ്ഥാനത്തൊരു ഉപതെരഞ്ഞെടുപ്പ്, മൂന്ന് മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിന് മുൻപൊക്കെ സാധാരണ ജനങ്ങൾക്ക് നൽകിയിരുന്ന വാക്ക്, ആ വാക്കുകളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ഇരുട്ടടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ ഒരു സാധാരണ കുടുംബത്തിന്റെ ദിവസവേതനത്തിനും ഒക്കെ പോകുന്ന, ജോലിക്ക് പോകുന്ന ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിലെ വലിയൊരു തുക ഈ കറണ്ട് ചാർജിന് മാത്രമായി അല്ലെങ്കിൽ വൈദ്യുതി നിരക്ക് അടയ്ക്കാനായി ഇനി പോക്കറ്റിൽ നിന്ന് മാറ്റി വെക്കേണ്ടതായിട്ട് വരും. പ്രത്യേകിച്ച് സാധാരണ സാധനങ്ങൾക്കൊക്കെ തന്നെ വില വർദ്ധിച്ചൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ പഴം, പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾ അടക്കമുള്ള സാധനങ്ങൾക്ക് വില വർദ്ധിച്ചു. സപ്ലൈകോയിൽ നിന്ന് വില കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്ന് വെച്ചാൽ സപ്ലൈകോയിലും വില വർധനവ് കാര്യമായി ഈ 2 മാസത്തിനിടയിൽ സംഭവിച്ച സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ചെറിയ തോതിൽ എന്ന രീതിയിൽ ന്യായീകരണം നടത്തി ഇത്തരത്തിലൊരു വലിയ വർധനവ് വൈദ്യുതി നിരക്കിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ അവർ ചൂണ്ടിക്കാട്ടുന്നത് കാലാവസ്ഥാ വ്യതിയാനം കാര്യമായി തന്നെ വൈദ്യുതി ഉൽപാദനത്തെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ പുറമേ നിന്ന് വാങ്ങുന്ന, വില കൊടുത്ത് വാങ്ങുന്ന വൈദ്യുതിയുടെ ഉപയോഗം കൂടിയിട്ടുണ്ട്. ഒപ്പം തന്നെ കൂടുതൽ വൈദ്യുതി സംസ്ഥാനത്ത് ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നു. അണക്കെട്ടുകളിലെ ജലനിരപ്പ് കുറയുന്നതും ഒപ്പം തന്നെ KSEB അണക്കെട്ടുകളിലെ വെള്ളം കുറയുന്നതൊക്കെ ഈ വൈദ്യുതി ഉണ്ടാക്കുന്നതിനെ അല്ലെങ്കിൽ സംസ്ഥാനത്ത് തന്നെ വൈദ്യുതി ഉണ്ടാക്കുന്നതിനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വൈദ്യുതി നിരക്ക് കൂട്ടാതെ മുന്നോട്ട് പോകാൻ സർക്കാരിന് കഴിയില്ല എന്നുള്ളൊരു ന്യായീകരണവും വിശദീകരണവുമാണ് മന്ത്രി നൽകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ റെഗുലേറ്ററി കമ്മീഷൻ ഈ ശുപാർശകൾ മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുമായി കൂടി ആലോചിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു നിരക്ക് വർധന ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. എന്തായാലും ഇന്നലെയോടുകൂടി ഔദ്യോഗികമായി നിരക്ക് വർധന പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മാസത്തെ, അതായത് ഡിസംബർ മാസത്തിലെ വൈദ്യുതി ബില്ല് വരുമ്പോൾ സാധാരണ ജനങ്ങൾ കണ്ണു തള്ളേണ്ട സാഹചര്യമാകും എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും വലിയ രീതിയിൽ കുടുംബ ബജറ്റിനെ താളം തെറ്റുന്ന, സാധാരണക്കാരുടെ ജീവിതം വഴിമുട്ടിക്കുന്ന രീതിയിലുള്ളൊരു വൈദ്യുതി വില വർധനവ് അല്ലെങ്കിൽ വൈദ്യുതി നിരക്ക് വർധനവാണ് ഇപ്പോൾ സർക്കാർ ഈ ഉത്തരവിലൂടെ പുറത്തിറക്കിയിട്ടുള്ളത്. രജനി.
ഒരു കാര്യം കൂടിയുണ്ട് ശാലിനി, കാരണം ഈ ഫിക്സഡ് ചാർജിൽ കഴിഞ്ഞ വർഷമാണ് വർധനവ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ വർഷവും ഇതിൽ മാറ്റമൊന്നുമില്ലാതെ തുടരുന്ന ഒരവസ്ഥയാണുള്ളത്. ഒപ്പം തന്നെ സമ്മർ താരിഫ് ഏർപ്പെടുത്തണമെന്നൊരു ആവശ്യം കൂടെ KSEB മുന്നോട്ട് വെച്ചിരുന്നു. ഈ പറഞ്ഞ ഉത്തരവിൽ ഇത് സംബന്ധിച്ചൊരു കാര്യമില്ല, കാരണം ഇത് റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്.
രജനി, നമ്മൾക്കിതിൽ ഇവരുടെ ഉത്തരവിൽ നിന്ന് മനസ്സിലാക്കുന്നത് KSEB limited, അതായത് 2024-25 വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് ശരാശരി 37 പൈസയുടെ നിരക്ക് വർധന ശുപാർശ ചെയ്തിരുന്നു. പക്ഷേ കമ്മീഷൻ ശരാശരി 16 പൈസയുടെ വർധനവ് മാത്രമേ നിലവിൽ അനുവദിച്ചിട്ടുള്ളൂ. അത് മാത്രമല്ല, കൂടാതെ 2025-26 വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെ യൂണിറ്റിന് 27 പൈസയുടെ നിരക്ക് വർധന ശുപാർശ ചെയ്തിരുന്നു. അവിടെയാണ് യൂണിറ്റിന് ശരാശരി 12 പൈസയുടെ നിരക്ക് വർധന സാധ്യമാക്കിയിട്ടുള്ളത്. കമ്മീഷൻ അത്തരത്തിലാണ് അംഗീകാരം നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ 26-27 വർഷത്തേക്ക് സമ്മർ താരിഫ് ഉൾപ്പെടെയുള്ള യൂണിറ്റിന് ശരാശരി 9 പൈസയുടെ നിരക്ക് വർധന ശുപാർശ ചെയ്തെങ്കിലും കമ്മീഷൻ നിരക്ക് വർധന പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ അതിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒപ്പം തന്നെ സമ്മർ താരിഫ് ഉൾപ്പെടെയുള്ള യൂണിറ്റിന് ശരാശരി 9 പൈസയുടെ നിരക്ക് വർധന ശുപാർശ ചെയ്തെങ്കിലും അംഗീകരിക്കുന്നില്ല, നിരക്ക് വർധന പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സാധാരണഗതിയിൽ സാധാരണക്കാർ നൽകേണ്ട വൈദ്യുതി ബില്ലിന്റെ ഇരട്ടി ബില്ല് ഒരു പക്ഷേ ഇനി ഈ മാസം മുതൽ നൽകേണ്ടതായി വരും. അടുത്ത മാസം, അതായത് അടുത്ത വർഷം എന്ന് പറയുന്നത് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ അടുത്ത വർഷത്തിനായിട്ടുള്ളത്. അപ്പോൾ അടുത്ത മാസം മുതൽ അടുത്ത നിരക്കിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു നിരക്കിൽ കൂടി അധികമായി ചേരുമ്പോൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടിലേക്ക് സാധാരണക്കാരുടെ ജനജീവിതം പോകുമെന്നുള്ളതിൽ സംശയമില്ല. കണക്റ്റഡ് ലോഡിനെ അടിസ്ഥാനപ്പെടുത്തി ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഫിക്സഡ് ചാർജ് ഏർപ്പെടുത്തണമെന്ന് KSEB ലിമിറ്റഡിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. അതും കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ യൂണിറ്റിന് 10 പൈസ നിരക്കിൽ സമ്മർ താരിഫ് ഏർപ്പെടുത്തണമെന്ന KSEBയുടെ ആവശ്യവും റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതും ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് ഏകദേശം 1.5 ലക്ഷത്തോളം ചെറുകിട വ്യവസായികളാണ് ഉള്ളത്.
ശരി,
ഇവർക്കും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ഈ ഒരു വൈദ്യുതി നിരക്ക് വർധനവിലൂടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും കടുത്ത ഇരുട്ടടി നൽകിക്കൊണ്ടാണ് ഔദ്യോഗികമായി ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
യെസ്, വീണ്ടും ഇരുട്ടടി നൽകിയിരിക്കുക തന്നെയാണ് ജനങ്ങൾക്ക്. സർക്കാർ സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് ഉത്തരവിറക്കിയിരിക്കുകയാണ്. യൂണിറ്റിന് 16 പൈസ വർദ്ധിക്കുന്നത്. നിരക്ക് വർധനവ് ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നു. BPL കാർഡുകാർക്കും നിരക്ക് വർധന ബാധകമാണ്. പിണറായി സർക്കാർ അധികാരത്തിലേറിയ ശേഷം ഇത് അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. എസ് ശാലിനിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.